സന്തോഷമായി പണിക്കരേട്ടാ, എനിക്ക് സന്തോഷമായി.
അക്ബർ, എന്താണ് അങ്ങനെ പറയാൻ കാര്യം?
രേണു, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്ക് ആണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
സെപ്റ്റിക് ടാങ്ക് എന്നൊരു ഇരട്ട പേര് കേൾക്കുന്നത് എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ.
കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ. ഇനി കണ്ടോ, ഇനി കണ്ടോ.
അതിലേറെ മോശമായിട്ടുള്ള വാക്കുകൾ പലർക്കും കൊടുത്തിട്ടുണ്ട്.
മറ്റുള്ളവർ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണമെന്നല്ല.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
തഹന്യ ന്യായീകരിച്ച് ഉള്ള ഊർജ്ജങ്ങളുണ്ട്.
തന്റെ സകല കളികളും നമുക്ക് മനസ്സിലായടോ.
എന്താണ് രേണുവിന് പറയാനുള്ളത്?
ചമ്മിപ്പോയില്ല ചേട്ടാ അത് കേട്ടപ്പോ എല്ലാവരുടെ മുന്നിൽ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഈ കാണിച്ചിട്ടിരിക്കുന്ന എന്റെ പേര് തെമ്മാടി തരവന്നാ.
അക്ബർ, അടുത്ത പണി അക്ബറിന് കിട്ടും.
എന്ത് വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചപാവോ കണ്ടാ മനസ്സിലാവും.
പുറത്താക്കണം ആ തെമ്മാടിയെ. എന്റെ ക്യാരക്ടർ അനുസരിച്ച് തല്ലി ഓടിക്കുമായിരുന്ന ആ റാസ്കലിനെ.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
പൊള്ളണ്ട, കാണിച്ച പോക്കരുത്തരത്തിന് തനിക്ക് കിട്ടേണ്ട പണി ഞങ്ങൾ ഇപ്പൊ വിചാരിച്ചാലും കിട്ടും.
ആദില അന്നൂറ, എന്ത് തോന്നി പൂമ്പാറ്റ എന്ന് വിളിച്ചപ്പോ?
അയ്യോടെ, ഈ കാര്യം നീ നേരത്തെ പറയണ്ടേ?
തിരിച്ചു കൊടുത്ത പേരുകളൊക്കെ നല്ലതാണല്ലേ? എന്താണ് അത്, വളരെ ഇഷ്ടമുള്ളൊരു പേരാണോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏറ്റില്ല അല്ലേ? ഇല്ല.
ഒതുക്കത്തിൽ നിന്നില്ലെങ്കിലേ അവര് ഊക്കി വിടും.
ഭയങ്കരമായിട്ട് വെറുപ്പിക്കലും.
നിങ്ങളുടെ ഇഷ്ടത്തിന് വേറൊരാളെ പെരുമാറണോ?
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നിങ്ങൾ പറഞ്ഞ വാക്ക് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ?
കണ്ണീ ചോരയില്ലാത്ത വർത്താനം പറയല്ലേ കമാരാ.
നമ്മുടെ കണക്കൂട്ടലെല്ലാം തെറ്റിയല്ലേ?